Arif Hussain sir, നമസ്കാരം. എം സ്വരാജ് എന്ന് പറയുമ്പോൾ ഭാവിയിൽ CPM-ന് ഒരുപാട് പ്രതീക്ഷകളുള്ള സഖാക്കന്മാർക്ക് ഭാവിയിൽ എന്തൊക്കെയോ ചെയ്യും, പിണറായി വിജയനേക്കാൾ എന്തൊക്കെയോ വലുതായി ചെയ്യും എന്ന് ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു നേതാവ്.
നമസ്കാരം.
ഇത്തരത്തിലൊക്കെ അദ്ദേഹം വലിയവനാണ് പാർട്ടിക്കും അദ്ദേഹത്തിന്റെ അണികൾക്കുമൊക്കെ. അങ്ങനെ ഒരു പ്രതീക്ഷ തന്നെ നിന്നോട്ടെ. സ്വന്തം മുറ്റത്ത് മിസൈൽ വീഴാത്തിടത്തോളം കാലം ആർക്കും അതൊരു പ്രശ്നമല്ലെന്ന് എം സ്വരാജ് പറഞ്ഞു വെക്കുമ്പോൾ പഹൽഗാമിൽ സ്വരാജിന്റെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. രാജ്യത്തിനകത്ത് തന്നെ ശത്രുവാണെന്ന് ഒരിക്കൽ കൂടി ഇവരൊക്കെ തെളിയിക്കുകയല്ലേ എന്ന ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്കുള്ളൂ.
രാജ്യത്തിനകത്ത് തന്നെയുള്ള ശത്രു, അങ്ങനെയല്ലേ പറഞ്ഞേ? നമ്മളതിനെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് വേണമെങ്കിൽ വിളിക്കും.
Yes, yes,
പണ്ടാരും അങ്ങനെ വിളിച്ചതിന്റെ പേരിൽ വലിയ പ്രശ്നമായിരുന്നു.
yes.
അതായത് ഇവിടെ ഇപ്പൊ നമ്മൾ കാണുകയാണ് എന്താണ് ഈ ആഭ്യന്തര ശത്രുക്കൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്, എന്താണ് അവരുണ്ടാക്കുന്ന കുഴപ്പം എന്നുള്ളത് ഇവിടെ തിരിച്ചറിയാനുള്ള ഒരു വഴിയും കൂടിയായിട്ടാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ ആണ്. പിന്നെ ഇവിടെ പറഞ്ഞു, ഭാവിയിലേക്കുള്ളൊരു വലിയ വരദാനമായിട്ട് ഈശ്വരൻ കനിഞ്ഞ് ഇങ്ങനെ നമുക്ക് തന്ന ഈ ഒരു വ്യക്തി, ഈ നേതാവ് അങ്ങനെ മാത്രമല്ല. ഇപ്പൊ എൻ്റെ ഒരു ജീവിതത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോളേജ് രാഷ്ട്രീയം SFIയിൽ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് വീര്യം പകരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ലോക്കൽ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള സമ്മേളനങ്ങളിലൊക്കെ വരികയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നമ്മളുടെ ഒരു നേതാവും കൂടിയായിരുന്നു ഈ പറയുന്ന വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ആള് ഇന്ന് ഇതുപോലെ ഒരു അപജയം സംഭവിക്കുന്നതായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചു പോകുന്നത്, ഇതുപോലെയുള്ള ആളുകൾ പറഞ്ഞ് പിരികേറ്റി വിട്ടത് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ നടന്നിരുന്ന ഒരു കാലം അത് എത്രമാത്രം വേസ്റ്റ്ഫുൾ ആയിരുന്നു എന്നാണ് പലപ്പോഴും ഇപ്പോൾ ആലോചിച്ച് പോകാറ്. കാരണം നമ്മളൊക്കെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടന്നിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എത്രമാത്രം അവർ നമുക്ക് തന്നിട്ടുള്ള പിന്തിരിപ്പനായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇന്നിപ്പോൾ നമുക്ക് നടത്തേണ്ടി വരികയാണ്, ഒരു റിട്രോസ്പെക്ഷൻ നടത്തേണ്ടി വരികയാണ്. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതൊരു അവസരമായിട്ട് മാറുന്നു എന്നുള്ളത്. ഇനി ഇവിടെ പറഞ്ഞു വെച്ച കാര്യം, പറഞ്ഞു വെക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഇതേ ആളുകൾ തന്നെയാണ് ഇവിടെ ഗാസ, അവിടെ ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആക്രമണം നടത്തിയപ്പോൾ ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഫയർ ചെയ്തിട്ട് ഇസ്രായേലി സിവിലിയൻസിന്റെ നേർക്ക് ഇതേപോലെ അയച്ചപ്പോൾ അത് വലിയ ചർച്ചയായ സമയത്ത് അവർ പറഞ്ഞ വാചകം എന്താണ്? അത് അവർ അടിച്ചമർത്തപ്പെട്ട ആളുകളാണ്, അവരെന്ത് ചെയ്താലും അത് പ്രശ്നമില്ല, അടിച്ചമർത്തപ്പെട്ടവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് തണ്ടിത്തരം വേണമെങ്കിലും ചെയ്യാമെന്നും കൂടിയാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ നമ്മൾ കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞാണ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ചോദിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ ഇപ്പോ ഇന്ത്യ ഒരു യുദ്ധം ചെയ്തു എന്നുള്ളൊരു പ്രതീതിയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ യുദ്ധമല്ല ചെയ്യുന്നത്.
നമുക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു തീവ്രവാദ ആക്രമണം, നമ്മൾ സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ പോക്ക് റീജിയൻ ആണെങ്കിൽ പോലും അവിടെയുള്ള വെടിനിർത്തൽ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ ഒരു യുദ്ധം ചെയ്യുന്നു എന്നുള്ളൊരു വാദം, അല്ലെങ്കിൽ യുദ്ധമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ മനഃപൂർവ്വം പറഞ്ഞ് ആളുകളിലേക്ക് കൊടുക്കുന്ന ഒരു സംഗതി കൂടിയാണ് ഇതിൽ നിന്ന് നമ്മൾ കാണുന്നത്. വളരെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. ഇന്ത്യ യുദ്ധം ചെയ്യുന്നില്ല. ഇന്ത്യ എന്താ ചെയ്യുന്നത്? ഇന്ത്യ ചെയ്യുന്നത് നമുക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു തീവ്രവാദ ആക്രമണത്തിനുള്ള ഒരു മറുപടി, ഒരു റെസ്പോൺസ്, അതേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതെന്താണ്? അത് നമുക്ക് നേരെ ഉണ്ടായിട്ടുള്ള തീവ്രവാദ ആക്രമണത്തിൽ സിവിലിയൻസിനെ കൊന്നത് ആരാണോ ആ തീവ്രവാദികളെ വേട്ടയാടി അവരെവിടെയാണോ ഉള്ളത്, അവരുടെ സങ്കേതം എവിടെയാണുള്ളത്, അവർ ആശയപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണ വേലകൾ, അത് നടത്തുന്ന ആ ഇൻഫ്രാസ്ട്രക്ചർ എവിടെയാണോ അത് തെരഞ്ഞു പിടിച്ച് അവിടെ 9 സ്ഥലങ്ങൾ തെരഞ്ഞു പിടിച്ച് അവിടെ നമ്മൾ ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ അത് സിവിലിയൻസിന് നേരെക്കുള്ള അറ്റാക്ക് അല്ല. അപ്പൊ ഇവിടെ എപ്പോഴും ഒരു മോറൽ ഇക്വലൻസ് കൊണ്ടുവന്നിട്ട് അത് തീവ്രവാദം ഇതും തീവ്രവാദം എന്ന് പറയുന്ന ഒരു രീതി, അവർ ചെയ്യുന്നത് യുദ്ധം നമ്മൾ ചെയ്യുന്നത് യുദ്ധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പാരിസൺ രീതി, ഇതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു കുൽസിത പ്രവൃത്തി നടത്തുന്ന ആളുകളായിട്ട് നമ്മുടെ ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഇടത് ചിന്തകർ എന്നൊക്കെ പറയുന്ന ആളുകൾ, അവര് ഇതുപോലെ മെനക്കെട്ട് ഇറങ്ങുമ്പോൾ അത് സമൂഹത്തിലേക്ക് ഉണ്ടാക്കി വെക്കുന്നത് ചെറിയ കാര്യമല്ല പ്രശ്നം എന്ന് പറയുന്നത്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രശ്നമാണ്. അത് മിസ്ഇൻഫർമേഷൻ എന്നുള്ളതിനേക്കാൾ ഉപരി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട വിഷയങ്ങളിൽ നിന്നും അവരകറ്റുക, അതിനെ തടയുക എന്നുള്ളതും കൂടിയാണ് ഇവിടെ വരുന്നത്. നമ്മളെ വാർ മോങ്കേഴ്സ് ആക്കി മാറ്റുക എന്നുള്ളതും കൂടിയാണ് ഇതുവഴി ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം. നമ്മളിൽ കൂടുതൽ പോളറൈസേഷനും കൂടുതൽ റാഡിക്കലൈസേഷനുള്ള സാധ്യതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തു വെക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സമാധാനമാണ് എല്ലാവർക്കും വേണ്ടത്, യുദ്ധം എന്ന് പറയുന്നത് എല്ലാവരും ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിനർത്ഥം ഇതുപോലുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്കുള്ള തക്കതായ റെസ്പോൺസസ് നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല. അത് കൊടുക്കേണ്ടത് കൊടുത്താലേ അത് ശരിയാവുള്ളൂ. അത് ഇപ്പൊ നമുക്ക് സമാധാനമാണ് വലുത് എന്നത് പറഞ്ഞുകൊണ്ട് നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ കളവ് നടത്തുന്ന ആളുകളെ നമ്മൾ പിടിച്ച് പൂവിട്ട് സ്വീകരിക്കില്ല. അവർക്ക് വേണ്ട ശിക്ഷ നമ്മൾ കൊടുക്കുക. ആ ശിക്ഷ കൊടുക്കുന്നത് വഴിയാണ് ആ സമാധാനം അവിടെ ഉറപ്പാക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി സിവിലിയൻസിന് നേരെ ഇതുപോലെ എപ്പോ വേണമെങ്കിലും അക്രമം നടത്താൻ ഇറങ്ങിത്തിരിക്കാൻ സാധ്യതയുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് ശിക്ഷിക്കുക. ആ ശിക്ഷ ഇങ്ങനെയേ വരുള്ളൂ. ഇത് നമ്മൾ ഈ രീതിയിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെയാണ് ഇവർ യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കാണുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇതൊരു കുത്തിത്തിരിപ്പാണ് സത്യത്തിൽ ഇതുപോലുള്ള വ്യക്തികൾ ചെയ്തു വെക്കുന്നത്. അത് നമ്മൾ ഇവിടെ മനസ്സിലാക്കുക.
എം സ്വരാജ് ഇതിന് ഇത്തരം വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ എം സ്വരാജ് പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും യുദ്ധവെറിക്കെതിരെയാണ്. ഞാൻ പറയുന്നത് ചില മനുഷ്യരോടാണ് ഞാൻ പറയുന്നത്, ചില മനുഷ്യർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, അതിൽ സന്തോഷമുണ്ട്, അവർക്ക് വേണ്ടിയാണ് താൻ നിരന്തരം സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ എം സ്വരാജിന് പറയാൻ വേണ്ടി മാത്രം ചില മനുഷ്യർ, എം സ്വരാജ് പറയുന്നത് അംഗീകരിക്കാൻ വേണ്ടി മാത്രം ചില മനുഷ്യർ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇത് ഈ വിഷയത്തിലെ രണ്ടാമത്തെ ഒരു പ്രശ്നമാണ്. അതായത് ഈ ഒരു അക്രമം, ഇപ്പൊ നടത്തിയിട്ടുള്ള തീവ്രവാദ അക്രമം, അതിന് നമ്മൾ നടത്തിയ മറുപടി, ആ ഒരു റെസ്പോൺസിൽ അതിൽ അഭിമാനം കൊള്ളുക, അതിൽ നമ്മൾ എടുത്തിട്ടുള്ള റെസ്ട്രെയിൻറ്റ്, അത് നമ്മൾ മനസ്സിലാക്കുന്ന ആളുകൾ. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അതിനകത്ത് കൈക്കൊണ്ടിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പൾസീവായിട്ട് എന്തെങ്കിലും ചാടി ഇറങ്ങി ചെയ്യുന്ന രീതിയല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് അതിലെ പേരിടുന്നത് മുതൽ അതിന് സിന്ദൂർ എന്ന് പറയുന്ന പേര്, അതിന് നേതൃത്വം കൊടുക്കുന്ന വനിതകൾ, അതിൽ തന്നെ ഒരു മുസ്ലിം സ്ത്രീ അതിനകത്തുണ്ട് എന്നുള്ളത് ഇതിനകത്ത് വരുന്നു. ഇതെല്ലാം നമ്മൾ കാണുകയാണ്. അപ്പൊ ഇതിന് എത്രമാത്രം ഇതിന് പിന്നിലൊരു ഒരു തോട്ടുണ്ട്, ഒരു കാൽക്കുലേഷൻ ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. പപ്പടം ചുട്ടെടുക്കുന്ന പോലുള്ള ഒരു പരിപാടിയല്ല. അങ്ങനെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു വിഷയത്തെ ഇവര് ആ സംഗതിയെ മനസ്സിലാക്കി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഒരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ അതിനോട് യോജിക്കുന്ന ആളുകൾ, ദേശസ്നേഹം കാണിക്കുന്ന ആളുകൾ, നമ്മളുടെ ലൈഫിന് പ്രൊട്ടക്ഷൻ തരുന്ന ആളുകളോട് നമ്മൾ കാണിക്കുന്ന ബഹുമാനം, അതായത് നമ്മൾ അവരവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ സമാധാനത്തിൽ ഇരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന, അതിൽ അഭിമാനം കൊള്ളുന്ന ആൾ, സന്തോഷിക്കുന്ന ആളുകൾ. ഏറ്റവും മിനിമം ഇപ്പൊ എയർ സ്പേസ് എടുത്ത് നോക്കുക. എയർ സ്പേസിൽ നമുക്കറിയാം പാകിസ്ഥാനിലെ എയർ സ്പേസ് ഓൾമോസ്റ്റ് 100% ക്ലോസ്ഡ് ആണ്. എന്നാൽ ഇന്ത്യയിൽ ഇന്നും ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന്റെ ഒക്കെ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടാവും, അതിന്റെ സ്കൈ സ്കാനർ. ആ ഒരു നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് എത്രമാത്രം സുരക്ഷിതമായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ള സംഗതിയൊക്കെ വരുമ്പോൾ ഇതിന് കൂടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ ഇന്ന് സംഘി എന്ന് ടാഗ് ചെയ്യുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ഇത് നമ്മൾ ചെറുക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഞാൻ പറയാം. കാരണം ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുക സംഘികൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതല്ലെങ്കിൽ ബാക്കി ഇന്ത്യക്കാർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ അസ്തമിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. ഇത് സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കുഴിയാണ് ഈ സ്വരാജ് ഇവിടെ തോണ്ടിയിരിക്കുന്നത്. കാരണം ദേശത്തോടൊപ്പം, ഇവിടുത്തെ ദേശസുരക്ഷയോടൊപ്പം, ഇത്തരം നീക്കങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകളെ മുഴുവൻ ഒരു വശത്തേക്ക് ഒരു വലതുപക്ഷ ചാപ്പ കൊടുത്തുകൊണ്ട് ഒതുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ ശ്രമം എന്ന് പറയുന്നത് ഇത് അവരുടെ സ്വന്തം കുഴിയാണ് അവർ തോണ്ടുന്നത് എന്നുള്ളത് അവരിനി തിരിച്ചറിയുന്നില്ല. ഇത് തന്നെയാണ് ഇന്ത്യയിൽ കനല് ഒരു തരി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചതും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു തരി പോലും ഉണ്ടാവില്ല എന്നൊരവസ്ഥയിലേക്കും അവരെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് മനസ്സിലാവുന്നു, അവർക്ക് എത്രത്തോളം മനസ്സിലാവുന്നു എന്നുള്ളത് വേറെ വിഷയമാണ്. ഏതായാലും സ്വരാജിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്ന ഈ നിലപാട്, ചോദിച്ചതിന്റെ ഉത്തരം പറയുകയാണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടില്ല അത് ചെയ്യുന്നതുകൊണ്ട്, അത് അവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ടാകാൻ പോകുന്നത്. അവർ തന്നെ സ്വയം അസ്തമിക്കുന്നതിന് ഒരു കാരണമായി മാറുക ആണ് ഉണ്ടാവുക. അത് ചെയ്യുന്നത് ശരിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയല്ല, അങ്ങനെയല്ല. ഇത് നമ്മളിത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇപ്പം ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് അയോധ്യയിൽ അത് നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടു, രാമഭക്തരായിട്ടുള്ള ആളുകൾ മുഴുവൻ പെട്ടെന്ന് സംഘിയായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഒരു ഹിന്ദുവിന് രാമനെ ആരാധിക്കാനുള്ള അവകാശമില്ലേ ഇവിടെ? ഇതാണ് നമ്മളന്ന് ചോദിക്കുന്നത്. ഒരു രാമ എന്റെ രാമ എന്ന് വിളിച്ച ഒരാൾ ഉടനെ സംഖ്യയാവോ? അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി സംഖ്യയാണെന്ന് പറയേണ്ടി വരും. മരിക്കുന്ന സമയത്ത് പോലും ഹേ റാം എന്ന് വിളിച്ച് മരിച്ച ആളാണ്. അപ്പോ ഈ രീതിയിൽ വളരെ വികലമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോവാണ്. ഒരു കയ്യിലൊരു ചരട് കെട്ടിയ ഉടനെ സംഖ്യയാവുന്നു, അല്ലെങ്കിൽ ഒരു കുറി വരച്ച ഉടനെ സംഖ്യയാവുന്നു, അല്ലെങ്കിൽ ഒരു ദേശസ്നേഹം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദേശസ്നേഹം എന്നൊക്കെ വിളിക്കുമ്പോഴാണല്ലോ പ്രശ്നം. ഞാൻ പറയാ, നിങ്ങൾക്ക് ദേശസ്നേഹം എന്ന് പറയുമ്പോൾ നാണമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ പഞ്ചായത്തിനോടെങ്കിലും ഒരു സ്നേഹം വേണം, നിങ്ങളെ വാർഡിനോടെങ്കിലും ഒരു സ്നേഹം വേണം. ആ ഒരു വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ആ ഒരു യൂണിറ്റിൽ നിന്ന് ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് വരാൻ സാധിച്ചാലാണ് നമ്മുടെ നാട് പുരോഗമിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാകുമ്പോൾ അതിന്റെ പഴി പ്രധാനമന്ത്രിയുടെ തലക്കിടാനാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നാടിന് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇത് അവരുടെ പഴിചാരൽ ഒരു മേളയായിട്ട് അത് മാറുന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഇത് അവർക്ക് ദോഷമായിട്ട് മാറും. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവേണ്ട കാര്യമാണ് കേട്ടോ. ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മളെപ്പോഴും നമ്മളുടെ ആ ബേസിക് യൂണിറ്റിൽ നിന്ന് തുടങ്ങണം എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ദേശസ്നേഹം എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇന്ത്യയാണ് നിങ്ങളുടെ തലയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ ജീവിക്കുന്ന പഞ്ചായത്തും ഇന്ത്യ തന്നെയാണ്. അത് ഒരു പഞ്ചായത്ത് സ്നേഹമായിട്ടെങ്കിലും നിങ്ങൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാലാണ് ഈ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾ മുഴുവൻ ഇന്ന് വലതുപക്ഷമാവുന്നു. ആ ദേശസ്നേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇത്തരം നടപടികൾ അത് നമുക്ക് സുരക്ഷ തരുന്ന രീതിയിൽ, അത് നമ്മളുടെ റെസ്ട്രൈൻഡ് കാണിക്കുന്ന രീതിയിൽ, നമ്മളുടെ പക്വത കാണിക്കുന്ന രീതിയിൽ ഇതെല്ലാം പുറത്തു വരുമ്പോൾ അതെല്ലാം ഒരു വലതുപക്ഷ ചാപ്പയായിട്ട് ഇത് സ്വരാജിനെ പോലുള്ള ആളുകൾ വെക്കുമ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത് അവരുടെ കുഴിയാണ് എളുപ്പത്തിൽ വെട്ടി വലുതാക്കുന്നത്.
യെസ്, തീർച്ചയായും. എന്തായാലും സ്വരാജ് സ്വയം കുഴി വെട്ടി തന്നെ നടന്നോളൂ എന്ന് പറയാനേ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷെ സ്വരാജ് പറഞ്ഞതുപോലെ സ്വരാജ് പറയുന്നത് കേൾക്കാൻ ഒരുപറ്റം മനുഷ്യരുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ കേൾക്കാതിരിക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അവരുടെ കൂടി കരുതലും അല്ലെങ്കിൽ അവരെടുക്കുന്ന ചില നിലപാടുകൾ കൂടിയാണ് ഇന്ന് ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറയുന്നത്. അതിന് ദീർഘവീക്ഷണമുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. തുടർന്നോളൂ ആരിഫ് സർ.
ഒരു കാര്യം കൂടി പറയാണ്, അതായത് സ്വരാജ് പറയുന്നത് കേൾക്കുന്ന കുറെ ആളുകളുണ്ടെന്ന് പറഞ്ഞു. അവരെയാണ് നമ്മൾ അന്തം കമ്മികൾ എന്ന് വിളിക്കാറ് പച്ചയ്ക്ക് പറഞ്ഞാൽ.
Yes, exactly, exactly.
അത് അവർ പറഞ്ഞോട്ടെ, ഓക്കെ. ഇങ്ങനെയുള്ള കുറെ ആളുകളാണ് സത്യത്തിൽ ഇവിടുത്തെ ആഭ്യന്തര ശത്രുക്കൾ. ഇവരാണ് സത്യത്തിൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ഈ വഴിവെട്ടി കൊടുക്കുന്നത്. ഞാനതാ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്ക് പാകിസ്ഥാൻ ഇന്ന് ആഘോഷിക്കാനുള്ള വഴികൾ മുഴുവൻ ഇട്ട് കൊടുക്കുന്ന ആരാണ്? ഇതുപോലുള്ള ആളുകളല്ലേ. ഇവരല്ലേ ചിത്രങ്ങളായിട്ടും സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ടും വെച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നത്, കൊടുത്തത് അവരല്ലേ. ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ്സ് വെച്ചുകൊണ്ട് ഇന്ത്യക്കകത്ത് പോലും ഈ ജിഹാദി എമ്പതൈസേഴ്സ് ആയിട്ട് ആളുകളെ മാറ്റുന്നു, മുസ്ലിങ്ങളെ മാറ്റുന്നുണ്ടെങ്കിൽ അതും ഇവർ തന്നെയല്ലേ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോ ഇത് കാണുമ്പോൾ ഇതിൽ മറ്റൊരു എന്താ പറയുക, ഒരു കൊളാട്രൽ ബെനിഫിറ്റ് വേറെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് ഇതിനകത്ത് വലിയ ഗുണമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമായി. കാരണം എന്താണ്, അവർക്കിപ്പോ ഇക്വേറ്റ് ചെയ്യാൻ പറ്റുകയാണ്, what we are facing is now faced by India എന്ന് അവർക്ക് പറയാൻ കഴിയാണ്. കാരണം എല്ലാം ഈക്വൽ. ഇപ്പോ ഇന്റർനാഷണൽ ദാവ ഗ്യാങ്ങുകൾ, കൾട്ട് എന്ന് നമ്മൾ വേണമെങ്കിൽ വിളിക്കാം. അതായത് ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറെ മുഹമ്മദ് ഹിജാബ്, അതല്ലെങ്കിൽ സുലൈമാൻ, അങ്ങനെ കുറെ പേരിലുള്ള കുറെ ആളുകളുണ്ട്. ഇവരെല്ലാം പോസ്റ്റും മറ്റേ ട്വിറ്ററിൽ ട്വീറ്റായിട്ടും ഒക്കെ ഷെയർ ചെയ്യുന്ന എന്താണ്, ഇന്ത്യയോടൊപ്പം ആരെങ്കിലും നിന്നാൽ അവൻ കാഫിറാണ് എന്ന് അവർ പോസ്റ്റ് ഇട്ടിട്ട് ഇന്ത്യൻ മുസ്ലിംസിനോട് പറയാണ് നിങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കണം എന്ന്. ഇത് തന്നെയല്ലേ ഇതിന്റെ മറ്റൊരു വശമല്ലേ സത്യത്തിൽ ഈ സ്വരാജും പറഞ്ഞു വെക്കുന്നത്? അപ്പൊ ഈ ജിഹാദികളായിട്ട് ദാവ നേതാക്കന്മാരായിട്ട് മതപ്രചാരകരായിട്ട് ഇതുപോലെ മുഖംമൂടിധാരികളായിട്ട് നടക്കുന്ന ആളുകളും സ്വരാജും പറയുന്നത് ഒരേ സംഗതിയാവുമ്പോൾ അവർ ജിഹാദിയാണെന്നുണ്ടെങ്കിൽ സ്വരാജിനെ പോലെയുള്ള ആളുകൾ ഈ ജിഹാദിന് കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ആളുകൾ എന്നല്ലേ നമ്മൾ വിളിക്കേണ്ടത്? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോ ഇതുകൊണ്ട് കുഴപ്പം ആർക്കാണ് ഉണ്ടാകുന്നത്? ആരെയാണ് കുഴപ്പത്തിൽ ചാടിക്കുന്നത്? ഇന്ത്യൻ മുസ്ലിങ്ങളെയാണ് കുഴപ്പത്തിൽ ചാടിക്കുന്നത്. കാരണം ഇതിങ്ങനെയാണ് എന്ന് പറയാൻ നമ്മൾക്ക് സാധിക്കുന്നു. അങ്ങനെ സാധിക്കുന്ന ആ സമയത്ത് അത് അങ്ങനെയല്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഇത് പാകിസ്ഥാനെതിരെ നിങ്ങൾ നിൽക്കണം, ഇത് പാകിസ്ഥാനൊപ്പം നിങ്ങൾ നിൽക്കണം, ഇത് ഇന്ത്യയോടൊപ്പം നിന്നാൽ നിങ്ങൾ കാഫിറാവും എന്ന് പറഞ്ഞു വെച്ചാൽ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ കാര്യങ്ങൾ എളുപ്പമായി. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് അവർക്കിപ്പോ പറഞ്ഞു കൊടുക്കാൻ ഒരു എക്സാമ്പിളായി. കാരണം ഇന്ത്യയിൽ 26 പേരെ കൊന്നു തള്ളിയ ആ ഒരു തീവ്രവാദ അക്രമത്തെ കുറിച്ചൊന്നും ആരും പറയുന്നില്ല. ഏതുപോലെ ഒക്ടോബർ 7-ന് സംഭവിച്ചതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഒക്ടോബർ 7-നെ കുറിച്ച് പറയുമ്പോൾ പറയും അതിന് മുന്നേ ഡേറ്റ് ഇല്ലേ എന്ന് ചോദിക്കും. അപ്പൊ നമുക്കും ചോദിക്കാനുള്ളതാണ്, പെഹൽഗാമിന് മുന്നേയും അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും കൊന്നു തള്ളിയത് കാഫിറിനെ തന്നെയാണ് തെരഞ്ഞു പിടിച്ച് കൊന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാത്തതെന്ന് നമുക്കിന്ന് ചോദിക്കാം. അപ്പൊ അതിന് ശേഷം ഉണ്ടായതോ, ഇസ്രായേൽ അവിടെ റെസ്പോൺസ് കൊടുത്തു. ഇസ്രായേൽ എങ്ങനെയാ റെസ്പോൺസ് ചെയ്തത്? അവര് നേരെ ഗാസയിലേക്ക് പോയിട്ട് 1200 പേരെ സിവിലിയൻസിനെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ എന്നിട്ട് അവിടുന്ന് കുറെ പേരെ ഹോസ്റ്റേഴ്സ് ആയിട്ട് തിരിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുവരികയോ അല്ലല്ലോ അവർ ചെയ്തത്. നമ്മളതാണോ ചെയ്തത്? 26 പേര് ഇവിടെ വന്ന് കൊന്നു, തിരിച്ച് പാകിസ്ഥാനിൽ പോയിട്ട് 26 പേരെ കൊല്ലുകയാണോ നമ്മൾ ചെയ്തത്? അല്ല. അവിടെ ആ ചെയ്ത ആളുകളെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു, കള്ളനെ നമ്മൾ പിടിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി തീവ്രവാദികളെ നമ്മൾ പിടിക്കുന്നു. ഇസ്രായേലും അത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് അവർക്ക് പണി എളുപ്പമായി, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായി. ഇനി ഈ വിഷയത്തെ ഒരു കാഫിർ വേഴ്സസ് മുസ്ലിം വിഷയമാക്കിയിട്ട് എങ്ങനെയാണോ ഇസ്രായേൽ വിഷയം ആക്കി മാറ്റിയത്? അവർ പറഞ്ഞ അങ്ങനെയാണല്ലോ, Muslims should come forward, Islamic countries should defend Palestinians എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന ഒരു അവസ്ഥ. ഇത് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ ഇന്ത്യ പാകിസ്ഥാനിൽ വരുന്നത്. Muslims should stand with Pakistan, Islamic countries should help Pakistan എന്ന് പറയുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ്സ് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ സംഗതികൾക്ക് വളമിട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഇതിന് കൂടുതൽ പ്രചാരം കൊടുക്കുന്ന പണിയാണ് സ്വരാജ് ചെയ്തു വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വരാജൊക്കെ സത്യം പറഞ്ഞാൽ ജിഹാദി കൂട്ടിക്കൊടുപ്പുകാരാണ്. ആ വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്കതേ പറയാനുള്ളൂ. കാരണം ലോകം മുഴുവൻ ഈ ഇസ്ലാം ലെഫ്റ്റ് ആക്സിസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഇസ്ലാമോ ലെഫ്റ്റ് ആക്സിസ് എന്ന് നമ്മൾ പറയും. അതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ ഒരു ദല്ലാളോ അതിന്റെ ഒരു പ്രധാന ഒരു കണ്ണിയോ ആണ് ഈ പറയുന്ന സ്വരാജിനെ പോലെയുള്ള ആളുകൾ. അത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതൊന്നും ഞാൻ പറയുന്നില്ല. ഇവർക്കൊരു പോസ്റ്റ് ലെഫ്റ്റ് ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നിയോ മാർക്സിസം ആ ഒരു കാലഘട്ടത്തിൽ ഇന്ന് അവർ കൊണ്ട് നടക്കുന്നത് അവർക്ക് സാമ്പത്തിക അന്ധവിശ്വാസങ്ങളൊന്നും പൊക്കി പിടിക്കാൻ കഴിയില്ല. അവർ വിഴിഞ്ഞം പോർട്ടിൽ അദാനിയെ ഞങ്ങളെ പാർട്ട്ണർ എന്ന് വിളിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് റെലവെന്റ് ആവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള ചില എന്താണ് മാനവികത മുറ്റി നിൽക്കുന്ന ചില സംഗതികൾ കൂട്ടുപിടിച്ചേ പറ്റുള്ളൂ. അതിന് പക്ഷെ അവരവിടെ നൈതികതയോ അതിന് വസ്തുതയോ ഇതൊന്നും അവർക്ക് വേണ്ട. അവർക്ക് ഇരകളോടൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അശ്ലീലം മാത്രം പറഞ്ഞാൽ മതി. അവരെ സംബന്ധിച്ചിടത്തോളം ഇര എന്ന് പറയുന്നത് അവരുടെ കണ്ണിൽ എപ്പോഴും മുസ്ലിങ്ങളാണ്. ഇതാണ് അവരുടെ പ്രശ്നം. അതിപ്പോ തീവ്രവാദി ഇരയായാൽ പോലും, അത് തീവ്രവാദികളെ കൊന്നാൽ പോലും അത് ജനോസൈഡായിട്ട് അവർക്ക് തോന്നും, അത് വാറായിട്ട് അവർക്ക് തോന്നും, അത് ഇന്നസെന്റ് പീപ്പിൾ ആയിട്ട് അവർക്ക് തോന്നും. ഇതന്നെയാണ് സ്വരാജ്യം ചെയ്തിട്ടുള്ളൂ. ഇതിനെയാണ് നമ്മൾ ജിഹാദി കൂട്ടിക്കൊടുപ്പെന്ന് പറയുന്നത്. ഇതാണ് ഈ ഇന്റർനാഷണൽ ദാവ ഗ്യാങ് ചെയ്യുന്നത്. ഇതിനെയാണ് ഇവർ നമ്മുടെ നാട്ടിൽ ഇനേബിൾ ചെയ്യുന്നത്. ഇതിലാണ് നമ്മുടെ മുസ്ലിങ്ങൾ ചെന്ന് ചാടുന്നത്, അതിന് അവർ വഴിയൊരുക്കി വെക്കുന്നത്. സോ ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പിക്ചറാണ്. അതിനകത്ത് ഇടതുപക്ഷം എങ്ങനെയാണ് ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത്, അവർ റെലവെന്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു കാര്യമാണ്. അതില് ഈ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തീവ്രവാദ ആശയം എത്രത്തോളം അതിനകത്ത് ഇൻഫ്ലുവൻഷ്യൽ ആണെന്നുള്ളത് അറിയാതെ പോകുന്നതുകൊണ്ടാണ്. ഇതെപ്പോഴും അറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മൂട്ടിലടി കിട്ടുമ്പോഴേ അവർ അറിയുള്ളൂ. അതാണ് ഞാൻ എഴുതിയത്. അതായത് ആരെങ്കിലും കടന്നു വന്നിട്ട് അവരുടെ അണ്ണാക്കില് കലിമ ചൊല്ലിക്കുന്നത് വരേക്കും, മുണ്ടുപോക്കി അറ്റം നോക്കുന്നത് വരേക്കും ഇവർക്ക് ഇസ്ലാമിക തീവ്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേതോ സിനിമയിലൊക്കെ നടക്കുന്ന എന്തോ ഒരു സാധനം എന്നുള്ള രീതിയിലേ അവർക്കത് കിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് കിട്ടില്ല. ഇത് ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റിൽ നിങ്ങൾ നോക്കുക. എക്സ് ലഷ്കർ ഇ തോയ്ബ, അതിൽ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് ലഷ്കർ ഇ തോയ്ബയിൽ പണ്ടുണ്ടായിരുന്ന അതിൽ നിന്ന് വിട്ടുപോകുന്ന ഇന്ന് മനുഷ്യനായിട്ട് ജീവിക്കുന്ന ആളുകൾ ഇന്ന് ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് കാണാം. അവരതിനെക്കുറിച്ച് എഴുതുന്നത് നിങ്ങൾക്ക് കാണാം. അവർ പറഞ്ഞുതരും എന്താണ് ലഷ്കർ ഇ തോയ്ബ എന്നുള്ളത്. അവരവിടെ വെറുതെ മദ്രസ വെച്ചിട്ട് അലിഫ് ബാത്ത അല്ല പഠിപ്പിക്കുന്നത്, അത് ഗസ്വായ് ഹിന്ദാണ് പഠിപ്പിക്കുന്നത്, ഇന്ത്യ വിരുദ്ധതയാണ് പഠിപ്പിക്കുന്നത്, ഹിന്ദുവിനെ കൊല്ലണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്, കാഫിർ വിരുദ്ധതയാണ് പഠിക്കുന്നത്. അതും കൂടാതെ കശ്മീരികളായിട്ടുള്ള ആളുകളെയും അവിടെ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നവരൊക്കെ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അത് കാഫിറാണെന്ന് പഠിപ്പിക്കുന്നു. പിന്നെ അതിനും അപ്പുറത്തേക്ക് അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മദ്രസകളിൽ അവർ വന്ന് പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മളുടെ ഈ തീവ്രമായ മത ആശയങ്ങൾ പഠിപ്പിക്കുന്ന വേദികളിൽ വന്ന് അവർ പറയുന്നത് ഇന്ത്യൻ സൈന്യത്തിൽ ചേരരുത് എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇത് പറയുമ്പോൾ ഇന്നിപ്പോ വലിയ പ്രശ്നമാണ്. ഞാൻ എന്താ ഏത് മദ്രസയിലാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അസ്കർ അലി എന്ന് പറഞ്ഞ ആ യുവാവ് മതം ഉപേക്ഷിച്ച് പുറത്തു വന്നപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ, അതായത് എന്താണ് ഹുദവി ഡിഗ്രി എടുത്ത ആളാണ്. ആ ഹുദവി കോളേജിൽ അവിടെ അവരുടെ ഉസ്താദക്കന്മാര് അവരുടെ അകത്തളങ്ങളിൽ അടഞ്ഞ വാതിലുകൾക്ക് പിന്നിൽ ഇരുന്ന് പഠിപ്പിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൽ അവിടെ ജോയിൻ ചെയ്യരുത്, കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെടിവെക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ, പാകിസ്ഥാനിയെ വെടിവെക്കേണ്ട ഒരു തീവ്രവാദിയെ വെടിവെക്കേണ്ട ഒരു ഘട്ടം വന്നാൽ ഒരു ഇന്ത്യൻ മുസ്ലിം ആയിട്ടുള്ള ഒരാൾ ഇന്ത്യൻ സൈന്യത്തിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വെടിവെക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം എന്താണ്? അവൻ ഫൈറ്റ് ചെയ്യുന്നത് ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കാഫിറിന് വേണ്ടിയിട്ടാണ്. അപ്പോ നിങ്ങൾ ആ തീവ്രവാദിയെ വെടിവെച്ചിട്ടാൽ നിങ്ങൾക്ക് നാട്ടിൽ ഹീറോ ആകാൻ പറ്റും, തീവ്രവാദിയെ കൊന്നു എന്നുള്ളത്. പക്ഷെ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ഹൂറികളെയാണ്. ഇതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അത് അവിടെ ഒരു ചോയ്സ് എടുക്കേണ്ടി വരും, ഒരു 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 സെലക്ഷൻ എടുക്കണം. നിങ്ങൾക്ക് ഹൂറി വേണോ അതോ നാട്ടിൽ ഹീറോ ആകണം? ഹൂറി വേഴ്സസ് ഹീറോ, ഇതാണ് അവിടുത്തെ പ്രശ്നം. ഇത് തെരഞ്ഞെടുക്കുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പ്രശ്നമാക്കി മാറ്റി വരും. അപ്പൊ പിന്നെ എന്താ ഓപ്ഷൻ? ഇത് അറിയുന്ന മുസ്ലിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്യില്ല. അതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്ത മുസ്ലിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിലുണ്ട്. അവര് ഇന്ത്യക്കാരായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആളുകൾ. അവർക്ക് മതത്തെക്കാൾ വലുത് ദേശമായിട്ട് മാറുന്നതുകൊണ്ടാണത്. അങ്ങനെയുള്ള മുസ്ലിങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും, അതിനെ തടയിടുന്ന പണിയാണ് സ്വരാജിനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത് എന്നതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി നിങ്ങൾക്ക് കാഫറിന്റെ സൈന്യത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നത് വെറുതെ ഗൂഗിൾ അടിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ ദഅവ ഗ്യാങ്ങിലുള്ള ആളുകൾ, അസീം അൽ ഹക്കീമിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇരുന്നിട്ട് പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പഠിപ്പിച്ചു കൊടുക്കുകയാണ് കാഫറിന്റെ സൈന്യത്തിൽ ജോയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് നുണയായിട്ടൊക്കെ തോന്നും. അത് മദ്രസയിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നും, ഇസ്ലാമിൽ അത് പഠിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വല വൽ ബറ എന്ന് പറയുന്ന ഇസ്ലാമിലെ ആശയം, അതായത് ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാലിച്ചിരിക്കേണ്ട സംഗതിയാണ് ഇത്. തീവ്രവാദ നമ്മൾ പറയുകയാണെങ്കിൽ ഇസ്ലാമിലെ ഒരു PhD ലെവലിലൊക്കെ ആളുകൾ പഠിക്കുന്ന സാധനമാണ് ഈ വല വൽ ബറ എന്ന് പറയുന്നത്. അത് മദ്രസയിൽ പഠിക്കില്ല, കൂടിയ മദ്രസയിൽ മാത്രം പഠിക്കുന്ന സംഗതികളാണ്. ആ വല വൽ ബറ പഠിക്കുന്നിടത്ത് അവിടെ വരുന്ന സാധനമാണ് ഇതെല്ലാം. അപ്പോൾ ഇതിനെല്ലാമാണ് സ്വരാജിനെ പോലെയുള്ള ആളുകൾ ഇവിടെ പണി എളുപ്പാക്കി കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഒരു സമൂഹത്തെ ഇസ്ലാമൈസ് ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം എളുപ്പമാകുന്നത്. അതാണ് ഇടതുപക്ഷം ലോകമെമ്പാടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള പണി ഈജിപ്തിലുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ട്, ഇറാനിലുണ്ട്. എവിടെയെല്ലാം ഇസ്ലാമിക റെവല്യൂഷൻ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ഇസ്ലാമിക് റെവല്യൂഷന്റെ പിന്നിൽ സപ്പോർട്ടുമായിട്ടുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇന്ത്യയിലും അത് തന്നെയാണ്, കേരളത്തിലും അത് തന്നെയാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. ഇതൊരു കോമൺ പാറ്റേൺ ആണ്, ഇതിനകത്തൊരു പുതുമയില്ല. സ്വരാജ് അതിൽ ഇതുപോലെ തിളങ്ങി നിൽക്കുന്ന ഒരു മണ്ടൻ, അത്രേ ഉള്ളൂ. ഒരു യൂസ്ഫുൾ ഇഡിയറ്റ്, അത്രേ നമുക്ക് അതിനകത്ത് പറയാനുള്ളൂ. ഓക്കെ.
എന്തായാലും സ്വരാജിന്റെ യുദ്ധവും സമാധാനവും നാലായി മടക്കിയ മുണ്ടിന്റെ കോന്തലയിൽ കെട്ടിയിട്ടേക്കുക എന്നേ പറയാനുള്ളൂ. ഇവിടെ എന്തായാലും നട്ടലുള്ള ഒരു പ്രധാനമന്ത്രി ഉള്ളിടത്തോളം കാലം ഇന്ത്യ തിരിച്ചടിക്കും. വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.